ജെയ്സൺ ചാമോളപ്പിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ജെയ്സൺ, ഇപ്പോൾ ദിനേശ് പറയുന്നത് ഈ അഞ്ച് ലക്ഷം രൂപ താൻ കൈപ്പറ്റിയിട്ടില്ല എന്നാണ്. പക്ഷേ ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്, നോട്ടുകെട്ടുകൾ ഇങ്ങനെ അടുക്കി വയ്ക്കുന്നതും ഒക്കെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ദിനേശൻ ഔസേപ്പിന്റെ വീട്ടിൽ പോകേണ്ട ആവശ്യവുമില്ലല്ലോ. മാത്രമല്ല ആ ദൃശ്യങ്ങളിൽ പോലീസ് ഔസേപ്പിന്റെ മാനേജരെ മർദ്ദിക്കുന്നതുമുണ്ട്. മറിച്ച് ദൃശ്യങ്ങൾ ഈ ദിനേശന്റെ കയ്യിലുണ്ടെന്നാണോ പറയുന്നത് ജെയ്സൺ ചാമോളപ്പിൽ?
Arun kumar, ഈ കേസിന്റെ മെറിറ്റിലേക്ക് പോയാൽ വളരെ സങ്കീർണമാണ് എന്നാണ് നമുക്ക് ഓരോ ഘട്ടം കഴിയുമ്പോഴും മനസ്സിലാകുന്നത്. ആരാണ് ശരി, ആരാണ് തെറ്റ് എന്ന് നമുക്ക് വ്യക്തമായി ഒരു വിലയിരുത്തലിലേക്ക് എത്താൻ കഴിയില്ല. ദിനേശ് പറയുന്നു ദിനേശിന്റെ കയ്യിൽ ദൃശ്യങ്ങളുണ്ട്, ദിനേശിനെ ക്രൂരമായി മർദ്ദിച്ചു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ദിനേശ് പറയുന്നു. മാത്രമല്ല, ഒരു ബിരിയാണിയുടെ തർക്കം തീർക്കാൻ അഞ്ച് ലക്ഷം രൂപ ആരെങ്കിലും നൽകുമോ എന്നടക്കമുള്ള കാര്യങ്ങളും ദിനേശ് പറയുന്നുണ്ട്. അതേസമയം ചില ദൃശ്യങ്ങൾ പുറത്ത് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് താൻ പറയുന്നതാണ് ശരിയെന്ന നിലപാടുമായി ഔസേപ്പും വരുന്നുണ്ട്. പക്ഷേ രണ്ട് കാര്യങ്ങൾ ഇതിൽ വളരെ വ്യക്തമാണ്. ഒന്ന്, പ്രധാനമായും പോലീസ് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ, അതിനകത്ത് യാതൊരു തർക്കവുമില്ല. പോലീസ് ഉദ്യോഗസ്ഥൻ അതിക്രൂരമായ മർദ്ദനത്തിന് വിധേയമാക്കുന്നുണ്ട് രണ്ടുപേരെയും, അത് ദൃശ്യങ്ങളിലുണ്ട്, അത് സത്യവുമാണ്. അത് സംബന്ധിച്ചുള്ള അതാണ് പ്രധാനമായും ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന വിഷയം. മറ്റൊന്ന് പണം വാങ്ങിയതുമായി ബന്ധപ്പെട്ടാണ്. പണം വാങ്ങിയതുമായി ബന്ധപ്പെട്ട് ദിനേശ് തന്നെ പറയുന്നു, ഈ കേസ് രണ്ടാമത് അന്വേഷിക്കുന്നത് മണ്ണുത്തിയിലെ എസ് എച്ച് ഒ ആയ ഷുക്കൂറാണ്. ഷുക്കൂർ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ മണ്ണു ഈ ദിനേശിന്റെ വീട്ടിലെത്തി അതിക്രൂരമായി മർദ്ദിക്കുന്നു, ചെകിടടിച്ച് പൊട്ടിക്കുന്നു, അത് ചവിട്ടിക്കൂട്ടുന്ന അടക്കമുള്ള അതീവ ഗുരുതരമായ ആരോപണം കൂടി എസ് എച്ച് ഒ ആയ സി I ആയ ഷുക്കൂറിനെതിരെ ദിനേശ് ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും പോലീസ് എവിടെയും അവിടെ ഇവിടെയൊക്കെ നല്ല മർദ്ദനം നടത്തിയിരുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ആ മർദ്ദനത്തിന് രണ്ടുപേരും ഇരയായിട്ടുണ്ട് എന്നും നമുക്ക് വേണമെങ്കിൽ ദൃശ്യങ്ങൾ വിലയിരുത്തി നമുക്ക് പറയാനാകും. കാരണം ഒന്ന് ഹോട്ടലിലെ ജീവനക്കാരും അതുപോലെ തന്നെ ദിനേശനും ഇങ്ങനെ പരസ്പരം മർദ്ദനത്തിന് പോലീസ് കൂട്ടുനിന്നു എന്നതാണ് ഏറ്റവും വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഗുരുതരമായ ആരോപണം. പണം കൈപ്പറ്റി എന്ന കാര്യത്തിൽ നമുക്കിപ്പോൾ ഒന്നും പറയാൻ കഴിയില്ല.
ഓക്കെ,
പക്ഷെ പണം കൈപ്പറ്റി എന്ന പരാതിയാണ് പിന്നെ ഔസേപ്പ് ഉന്നയിക്കുന്നത്.
ശരി.
അതിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധനകൾ നടത്തിയിരുന്നു, തുടർന്ന് കേസെടുക്കുകയും ചെയ്തിരുന്നു. ഏതായാലും നമുക്ക് ഇതിനകത്തൊരു മെറിറ്റിലേക്ക് പോകേണ്ടതില്ല. പോലീസ് സ്റ്റേഷനിൽ വെച്ചുള്ള മർദ്ദനമാണ് നമ്മളുടെ ഫോക്കസ് ആകേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. അരുൺകുമാർ.
തീർച്ചയായിട്ടും പണം വാങ്ങിയോ ഇല്ലയോ ഇതൊന്നും നമുക്കറിയേണ്ട കാര്യമില്ല. പക്ഷേ ഇനി ആരാണെങ്കിലും ശരി, പോലീസ് സ്റ്റേഷനിലെത്തിയാൽ ഔസേപ്പിന്റെ മാനേജരെ മർദ്ദിച്ചതുപോലെയല്ല മർദ്ദിക്കേണ്ടത്. അതെന്തായാലും എസ് ഐ രതീഷിന് അത് പണിയാവും എന്നുള്ളത് ഉറപ്പാണ്. ഒന്നാലോചിച്ച് നോക്കൂ, ഒരു ഉദ്യോഗസ്ഥൻ ഇങ്ങനെ അവിടെ വരുന്നൊരു മാനേജറുടെ കരണക്കുറ്റിക്കൊക്കെ അടിക്കുക, എന്ത് അധികാരമാണുള്ളത്? കാക്കി ശരീരത്തിൽ കയറിയ കയ്യൂക്ക് കാണിക്കാനുള്ള ലൈസൻസ് അല്ല എന്നുള്ളത് നിങ്ങളുടെ ട്രെയിനിങ് പരിശീലന കാലയളവിൽ തന്നെ പഠിപ്പിക്കുന്നതല്ലേ? എന്നിട്ടും എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്? ഓരോ ദൃശ്യങ്ങളായി പുറത്തു വരുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഇനിയും വരാനുണ്ട് ഇടിമുറിയുടെ ചില ദൃശ്യങ്ങളെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വരുന്ന ഓരോ ദിവസങ്ങളിലും ഓരോ സ്റ്റേഷനിലെ കഥയായിരിക്കും പുറത്തു വരാൻ പോകുന്നത്. ഇടിയന്മാർ സൂക്ഷിച്ചിരുന്നുള്ളൂ, ദൃശ്യങ്ങളൊക്കെ പുറത്തു വരാൻ പോവുകയാണ്.